ഇസ്രായേൽ ഏത് നിമിഷവും തകർന്ന് തരിപ്പണമാകും. ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ഒന്നും അല്ലാതായി മാറും. ഇസ്രായേലിലേക്ക് ഇരമ്പിക്കയറാൻ കുതിച്ച് നിൽക്കുകയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും എല്ലാം. അവർക്ക് ഒരൊറ്റ പച്ചക്കൊടി മാത്രം മതി, ഇറാൻ്റെ പച്ചക്കൊടി. ഇറാൻ്റെ പച്ചക്കൊടി ലഭിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാവരും ഒത്തുചേർന്ന് ഇസ്രായേലിലേക്ക് കുതിച്ച് കയറും. ഇസ്രായേലിലേക്ക് കുതിച്ചു കയറാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് ഹമാസ്. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. റഫയിൽ ഇസ്രായേൽ മനുഷ്യക്കുരുതി നടത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇസ്രായേൽ റഫയിൽ മനുഷ്യക്കുരുതി നടത്താൻ ഒരുങ്ങുമ്പോൾ അതിനു മുമ്പ് ഇസ്രായേലിലേക്ക് കുതിച്ചു കയറാനാണ് ഇവരുടെ തീരുമാനം. ഇറാൻ്റെ കൺട്രോളിലാണ് ഇവരെല്ലാം. ഇറാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുതിച്ചു കയറും ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക്, ടെൽ അവീവിലേക്ക് വരെ കുതിച്ചു കയറാനുള്ള ശക്തി അവർ നേടിയിരിക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരം ആക്രമിച്ചു. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണ്. ഇറാഖിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള സൈനിക വൃന്ദം, അവർ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അവർ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ആക്രമിച്ചു. ഹിസ്ബുള്ള മിസൈൽ വർഷം തുടരുകയാണ് ഇസ്രായേലിലേക്ക്. കരയുദ്ധത്തിന് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അതിലുപരി ഈജിപ്റ്റ് തങ്ങളുടെ സൈന്യത്തെ കൃത്യമായി ആക്രമണം, ഇസ്രായേലിൻ്റെ ആക്രമണം തടുക്കാൻ നിലനിർത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാളുകളില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാളുകളില്ല. ഈ യുദ്ധം ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടാക്കിയ യുദ്ധമാണ്. ഒരു രാജ്യത്തെ സ്വതന്ത്രമാക്കണം, ഒരു പ്രവിശ്യയെ സ്വതന്ത്രമാക്കണം, ആ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? കൈവിലങ്ങിട്ട് നടത്തിക്കൊണ്ട് മധുരപലഹാരം വിതരണം ചെയ്താൽ എന്ത് ചെയ്യും? അതാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവർ അവിടെ കയറി അറ്റാക്ക് ചെയ്തത്, ഇസ്രായേൽ കയറി 6 മാസം മുമ്പ്. 6 മാസം കഴിഞ്ഞിരിക്കുന്നു യുദ്ധം. 6 മാസം കഴിഞ്ഞ യുദ്ധത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. 6 മാസം കഴിഞ്ഞ യുദ്ധത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇസ്രായേലിനല്ല, ലോകരാഷ്ട്രങ്ങൾക്കും യുഎന്നിനും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ റഫയിലേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. റഫയിലേക്ക് ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമായി മാറും.
ഇറാൻ്റെ റിമോട്ട് കൺട്രോളിലാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ. ഇറാൻ ചെയ്തത് പണ്ട് അറബ് രാജ്യങ്ങൾ അപലപിച്ചിരുന്നു, ഈ ആണവായുധം നിർമ്മിച്ചത് അടക്കം. ഇറാൻ്റെ കയ്യിൽ ആണവായുധവും രാസായുധവും ഉണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. റഫേൽ കയറി ലക്ഷങ്ങളോളം വരുന്ന അഭയാർത്ഥി ക്യാമ്പുകളെ ആക്രമിക്കുമ്പോൾ മരിക്കുന്നത് ഹമാസ് അല്ല, കൊന്നു വീഴുന്നത് ഹമാസ് പോരാളികളല്ല, തെറിക്കുന്നത് ഹമാസിൻ്റെ ചോരയാണ്. ഹമാസിൻ്റെ ചോരയല്ല, അത് ഹമാസിൻ്റെ മാത്രം ചോരയല്ല, അത് ലോകത്തിൻ്റെ ചോരയാണ്. എൻ്റെ കൊഞ്ച് പിഞ്ചുമക്കൾക്ക് കൈകാലുകൾ നഷ്ടപ്പെടുന്നു. അവർ മരുന്നിനും ഭക്ഷണത്തിനുമായി വിലപിക്കുന്നു. എന്നിട്ടും ഗസയിൽ തോറ്റിട്ടും, വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലും തോറ്റിട്ടും ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന രക്തദാഹി എന്തിനാണ് റഫയിലേക്ക് കളിക്കാൻ ശ്രമിക്കുന്നത്? അവിടെയും നിങ്ങൾക്ക് തോൽവി ഉറപ്പ്. കാരണം അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഒന്നായി കഴിഞ്ഞു. സൗദി അറേബ്യയൊക്കെ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു. കാനഡ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ല എന്ന് തീരുമാനിച്ചു. ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ ശക്തമായി വരുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ ശക്തമായി അലയടിക്കുമ്പോൾ ഇസ്രായേൽ വീണ്ടും വീണ്ടും യുദ്ധ വെറിയന്മാരുടെ രാജ്യമായി മാറുന്നു. എന്തായാലും ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധത്തിൽ ആദ്യമായി തോറ്റു. ഹമാസുമായുള്ള യുദ്ധത്തിൽ അവർ തോൽവി സമ്മതിച്ചു. അതിന് പകരം വീട്ടുന്നത് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോടാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്തിന് ഇസ്രായേലേ, എന്തിന് നെതന്യാഹു അമ്മയോട് പകരം വീട്ടുന്നു? നിങ്ങൾ അങ്ങാടിയിൽ തോറ്റു കഴിഞ്ഞു. അങ്ങാടിയിൽ നിങ്ങൾ സമ്പൂർണ്ണമായി തോറ്റു. ഇനി അമ്മയോട് പകരം വീട്ടിയിട്ട് എന്ത് കാര്യം?